Hello everyone, welcome back to your YouTube channel. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നെന്ന് വിശ്വസിക്കുന്നു. ഞാനിവിടെ സുഖമായിട്ടൊക്കെ തന്നെ ഇരിക്കുന്നു. എല്ലാവരും സന്തോഷമായിട്ടിരിക്കുക, ഹാപ്പി ആയിട്ടിരിക്കുക. അപ്പോൾ നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത് നമ്മുടെ കുൽദുഫുഷി ഐലൻഡിലെ ഫിഷ് മാർക്കറ്റാണ് ഗൈസ്. ഫിഷ് മാർക്കറ്റിലെ ഫ്രഷ് മീനുകളെ ചൂരയൊക്കെ നിരത്തി വെച്ചിരിക്കുന്നത് കണ്ടാൽ നല്ല നല്ല ഫ്രഷ് മീനാണ് കേട്ടോ. ഇവിടുത്തെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ നമ്മുടെ നാട്ടിൽ ഫിഷ് മാർക്കറ്റ് എന്ന് പറഞ്ഞാൽ പലതരത്തിലുള്ള വെറൈറ്റി ഓഫ് സാധനങ്ങൾ നമുക്ക് കാണാനായിട്ട് പറ്റും, കുറേ പല മീനുകളൊക്കെ. പക്ഷേ ഇവിടെ എന്ന് പറഞ്ഞാൽ അപ്പാപ്പ പിടിച്ചുകൊണ്ട് വന്ന് അപ്പം തന്നെ കച്ചവടം നടന്ന് നടത്തിക്കൊണ്ട് പോകുന്ന ഒരു രീതിയാണ് ഇവിടെ ഉള്ളത്. അപ്പാപ്പ ഞങ്ങളിപ്പോൾ അവിടെ ചെന്നത് ഒരു നയൻ തേർട്ടിക്കാണ്. ആ ഒരു ടൈമിൽ അവിടെ ആദ്യം പിടിച്ചുകൊണ്ട് വന്ന മീനുകളൊക്കെ വിറ്റ് കഴിഞ്ഞ് പിന്നെ ബാക്കിയുള്ളതും കച്ചവടമായി അതിനെ കീറി മുറിച്ച് ഒക്കെ ഓക്കെ ആക്കുന്ന ഒരു സീനാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. പിന്നെ ഞങ്ങളവിടെ കുറച്ച് നേരം വെയിറ്റ് ചെയ്ത് ഫ്രഷായിട്ട് ചൂര വരുന്നുണ്ടോ എന്ന് നോക്കിയത്, കാരണം ബാക്കിയുള്ളതൊക്കെ കച്ചവടം കഴിഞ്ഞ് പോയിരുന്നു. അപ്പോൾ ഞങ്ങൾ വെയിറ്റ് ചെയ്ത് പയ്യെ രണ്ടാമത് ബോട്ട് വന്നപ്പോഴാണ് നമുക്ക് ഉള്ള മീൻ കിട്ടിയത്. ഇത് നല്ല രസമാണ് കേട്ടോ. ഫിഷൊക്കെ കട്ട് ചെയ്യുന്നത് കാണാൻ നല്ല രസമുണ്ട്. അതിന്റെ മുള്ളൊക്കെ സെപ്പറേറ്റ് എടുത്ത് മാറ്റി നല്ല അലുവ കഷ്ണം പോലെ മീൻ കഷ്ണം തൊലിയൊക്കെ കളഞ്ഞ് നല്ല വൃത്തിയിൽ നമുക്ക് നന്നാക്കി തരും കേട്ടോ. നല്ല രസമാണ് അവിടെ. അതിപ്പോൾ പിടിച്ചുകൊണ്ട് വന്നിരുന്ന മീനൊക്കെ തൂക്കം നോക്കുന്നത് കണ്ടോ. ഐ എന്ത് രസമാണ് കിടക്കണ കാണാൻ, എന്റെ പൊന്നേ. എനിക്കിതിങ്ങനെ ഇവർ കട്ട് ചെയ്യണ കാണുമ്പോൾ ഭയങ്കര ഒരു എന്താ പറയുക, നല്ലൊരു നല്ലൊരു രസമുണ്ടായിരുന്നു അത് കണ്ടുകൊണ്ടിരിക്കാൻ തന്നെ കേട്ടോ. അങ്ങനെ അതാ ചൂരയാണിപ്പോൾ നന്നാക്കിക്കൊണ്ടിരിക്കുന്നത്. ചൂര പല സ്ഥലത്തും പല പേരുകൾ പറയും, ഞാൻ പറയുന്നത് ചൂര എന്നാണ്. നല്ല രസമുണ്ട്. ഇവിടെ കൂടുതലായിട്ടും കിട്ടുന്നത് ഈ ഒരു ഫിഷാണെന്ന് എനിക്ക് തോന്നുന്നത്. കാരണം മിക്കപ്പോഴും ഇപ്പം ഇപ്പം തന്നെ രണ്ടാമത് ബോട്ട് വന്നു എന്ന് തോന്നുന്നു. അതേ ആ വരുന്നതാണ് നമുക്ക് രണ്ടാമത് ഫിഷ് ആയിട്ട് വരുന്ന ബോട്ട്. അതിലും കൂടുതൽ കൂടുതൽ ഉണ്ടായിരുന്നത് ചൂര തന്നെയായിരുന്നു. എനിക്ക് തോന്നുന്നു ഇവിടെയുള്ളവർക്ക് കൂടുതൽ ഇഷ്ടം ചൂര ആയിരിക്കുമെന്ന്. അറിഞ്ഞില്ല, ഇനി അവൈലബിൾ ആയിട്ടുള്ള ഇതാണോ എന്നും അറിയില്ല. ഏതായാലും നമുക്കുള്ളതാ ചാകര ചാകര വന്നു. അപ്പം ഇതിനകത്തുനിന്ന് രണ്ട് മീൻ ഞാനും അങ്ങ് വാങ്ങി. അതാ ഞാൻ മേടിച്ച് ചൂര കണ്ടു. അപ്പോൾ ഈ കാഴ്ച നിങ്ങളെയും കാണിച്ചു തരണം തോന്നി. അപ്പോൾ tata, bye bye, see you later.